ആരോടും പറയാതെ ഞാനൊരു കഥ എഴുതുകയാണ്, ദാഹിക്കുന്ന ഭൂമി.
ദാഹിക്കുന്ന ഭൂമി.
അപ്പോൾ അതിനൊരു വലിയ ഒരു അതിൻ്റെ പശ്ചാത്തലം ഞാൻ പറയാം, കുറച്ച് വിശദമായിട്ട് തന്നെ പറയാം. കാരണം ഈ 66-ൽ ബീഹാറിലൊരു വലിയ വരൾച്ചയുണ്ടായി. ആ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ വരൾച്ച. അപ്പോൾ എൻ്റെ ഓഫീസിൽ എൻ്റെ സെക്ഷനിൽ കുറേ ബീഹാറി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു വേണമെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു, ചെറുപ്പക്കാരെല്ലാവരും. അപ്പം ഞങ്ങളവിടെ പോയിട്ട് ആ ഏരിയ മുഴുവൻ കറങ്ങി, ഒരു വില്ലേജ്, രണ്ട് വില്ലേജ് കറങ്ങി. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഈ കാഴ്ച. കാരണം നമ്മളീ പച്ചപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും നടുവിലല്ലേ നമ്മൾ ജീവിക്കുക. ചേന്നമംഗലം എന്ന് പറഞ്ഞാൽ ദ്വീപാണ്, നാല് വശം പുഴയാണ്, കാണുന്ന മുഴുവൻ ഈ പച്ചപ്പാണ്. ഇതാണെങ്കിൽ മരുഭൂമി പോലെ വരണ്ട ഭൂമി, പ്ലെയിൻ ചുവന്ന മണ്ണ്. അതേ സമയത്ത് പുഴ വറ്റിപ്പോയി. സോൺ നദി എന്ന് പറഞ്ഞ നദിയുണ്ട്, പുഴ വറ്റിപ്പോയി. അവിടെ കന്നുകാലികൾ ചത്ത് മലച്ച് കിടക്കുന്നു. അതേ സമയത്ത് മഴ പെയ്യാനായിട്ട് ഹോമം നടക്കുന്ന ഒരു വശത്ത്. അപ്പോൾ സർക്കാർ വക കുറേ വണ്ടികൾ വന്ന് കുറേ ധാന്യങ്ങൾ വരണ്ട, അതൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ അടിച്ചുകൊണ്ട് പോകും. അതുപോലെ മഴ പെയ്യിക്കാന്ന് പറഞ്ഞാൽ മഴയില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച മഴ എന്ത് വേണമെങ്കിലും, പിന്നാണ് ക്ലൗഡ് സീഡിങ്ങൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെയായാലും കുറച്ച് മഴ വെള്ളം വേണം. കാരണം സ്ത്രീകളൊക്കെ കുടത്തിലൊരു 10 മൈൽ അകലം തലയിൽ ഒരു കുടം വെള്ളം കൊണ്ടുവരുന്നു കുടിക്കാനായിട്ട്.
കുറേ മൈലുകൾ നടക്കണം.
കുളി എന്നുള്ള ഒന്നും പ്രശ്നമില്ല. ഇത് നമുക്ക് മലയാളിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. കന്നുകാലികളുടെ ശവങ്ങൾ കൊത്തിക്കീറാനായിട്ട് കഴുകൻ പറന്നു വരും, കൊത്തി പറിച്ചിടുന്നു.
കഴുകൻ.
BBC-ക്കാർ ഓടി നടന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ.
അപ്പം ഇവിടെ ദൂരദർശൻ്റെ തുടക്കകാലം, അവർക്ക് ഒബി വാനോ ഒന്നുമില്ല.
ഉം,
ആകെ കൊണ്ടാട് പ്ലേസിലെ ഒരു തൂണിൽ ഇങ്ങനെ വരയോടുകൂടി ഇങ്ങനെ ഓടുന്ന ഒരു സാധനമായിരുന്നു. അതൊന്നും ആയിട്ടില്ല അവർക്ക്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് 2 രാത്രി ഉറക്കം പോയി. നമുക്ക് വിശ്വസിക്കാം. ഞങ്ങൾ 2-3 ദിവസം കറങ്ങി നടന്നു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറിച്ചിട്ടു.
ഉം, ഉം.
അത് എൻ്റെ റൂംമേറ്റ് കാണാതെ ബർസാത്തിയിലിരുന്ന് കുറിച്ചിട്ടു. അപ്പോൾ അത് പിന്നീട് എനിക്ക് തോന്നിയത് കൊള്ളാമല്ലോ, പക്ഷേ ഇത് കഥയാണോ ലേഖനമാണോ റിപ്പോർട്ടാണോ എന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ എഴുതി കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞ് വീണ്ടും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കൊള്ളാമല്ലോ, പക്ഷേ ഇത് ആർക്ക് കൊടുക്കും, ആര് പബ്ലിഷ് ചെയ്യും, അതൊന്നും അറിയില്ല. ഒരു ചങ്കൂറ്റം, ചുമ്മാ കിട്ടണ കിട്ടട്ടെ എന്ന് പറയും മാതൃഭൂമിക്ക് എന്നെ അങ്ങോട്ട് അയക്കുന്നു.
അന്ന് MT ആണ് എഡിറ്ററായിട്ട്.
ആ അതെ, MT ആണ്. വാസ്തവത്തിൽ ഇത് ചവിറ്റോട്ടെ പോകുന്ന ഉറപ്പായിരുന്നു. സാറിന് മാതൃഭൂമി പറയുക അതിനകത്ത് കവർ വയ്ക്കണം മടക്കി കിട്ടാൻ. എനിക്കിത് മടക്കി കിട്ടില്ലെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അത് ചവിറ്റോട്ടെ പോട്ടെ എന്ന് കരുതി അങ്ങ് അയച്ചു കൊടുത്തു. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് MTയുടെ ഒരു ചെറിയ ഇൻലൻഡ് ലെറ്റർ വരുന്നു, കഥ വായിച്ചു, നന്നായിരിക്കുന്നു, പ്രസിദ്ധീകരിക്കാൻ മാറ്റി വെച്ചിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ എവറസ്റ്റിൻ്റെ മുകളിൽ കയറിയ പോലെയാണത്. കാരണം 67-ൽ ആദ്യത്തെ കഥ മാതൃഭൂമി പബ്ലിഷ് ചെയ്യുന്നു. അപ്പം അതിനു മുമ്പ് ഞാൻ എന്തിനൊക്കെ അയച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതൊന്നും അവർ മറുപടി അയച്ചില്ല, വെളിച്ചവും കണ്ടില്ല. എന്തായാലും അത് തന്ന ധൈര്യം വലുതാണ്. കാരണം നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ Kerala ക്ലബ്ബിൽ ഇരിക്കുന്ന പോലെ എനിക്കും അവിടെ ഇരിക്കാം, എനിക്കൊരു കസേരയുണ്ട്, ഞാനൊരു എഴുത്തുകാരനായത് മാതൃഭൂമിയിൽ കഥ വന്നു.